അപ്പോൾ ഇന്ന് പുതിയൊരു വ്ളോഗാണ്. അപ്പോൾ രാവിലെ എണീറ്റ് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്ത് തോർന്നിട്ടുണ്ട്. നമ്മൾ ഈ ശിരൂർ അർജുൻ്റെ ലോറി ട്രക്ക് കുടുങ്ങിയടുത്താണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നും കേട്ടോ. കാരണം ഒത്തിരി മണ്ണ് വന്നിട്ട് അടിഞ്ഞ് നിൽക്കുന്നുണ്ട്. പുഴയൊക്കെ ഇങ്ങനെ എന്താ വെള്ളം കുറഞ്ഞിട്ട് മണ്ണ് മുകളിൽ കാണുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടേ. കാണുമ്പോഴേ നമുക്ക് ഭയങ്കര സങ്കടമാണ്. അങ്ങനെ നമ്മളത് കണ്ട് കഴിഞ്ഞിങ്ങനെ പോന്നുകൊണ്ടിരുന്നിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഒഴിഞ്ഞൊരു സ്ഥലം കിട്ടിയപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കിട്ടോ. ചോറ് ഉണ്ടാക്കി. നമ്മൾ എന്താ ചോറിനുള്ള സൈഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അല്ലൂസിനാച്ചെങ്കിലും വിശന്നിട്ട് നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒക്കെ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അല്ലൂസിന് ഭയങ്കര വികൃതിയായിരുന്നു. അതായത് ഇങ്ങനെ ഒഴിഞ്ഞ സ്ഥലമല്ലേ കിട്ടിയിക്കല്ലേ, അപ്പോൾ അവനക്ക് കളിക്കണം കളിക്കണം എന്നുള്ളൊരു ഇത് തന്നെയായിരുന്നു. പിന്നെ നമ്മളെ കൂടെ അങ്ങനെ നിന്നിട്ട് ഓരോ കാര്യങ്ങൾ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നെ സഹായിക്കാൻ നിൽക്കേണ്ടായിരുന്നു. അല്ലൂസ് നമ്മളെ നാട്ടിലുള്ള അരി മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് ചോറ് വെച്ചാൽ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ നമ്മൾ പോകണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. നമ്മൾ ഓൾ ഇന്ത്യ ട്രിപ്പ് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്ന് വെച്ചാൽ അല്ലുവിൻ്റെ ഫുഡും കാര്യങ്ങളും പിന്നെ അവൻ്റെ ഹെൽത്തിന് കുറച്ച് പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ ഗുജറാത്ത് വരെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഗുജറാത്ത് സൂറത്ത് വരെ പോയതുള്ളൂ കേട്ടോ. കാരണം നമുക്ക് നമ്മളെ ഹെൽത്ത് പിന്നെയും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, പക്ഷേ കുട്ടികളത് നമ്മൾ നോക്കണമല്ലോ. അങ്ങനെ ടയേർഡായപ്പോൾ റൂമൊക്കെ എടുത്തൊന്ന് ഫ്രഷ് ആവുകയൊക്കെ ചെയ്തു കേട്ടോ. ഫ്രഷായിട്ട് നമ്മളങ്ങനെ പുറത്തിറങ്ങി. കാരണം അല്ലൂസിൻ്റെ ഫുഡ് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അവന് നമ്മൾ വെജിറ്റബിൾസൊന്നും അങ്ങനെ കഴിക്കില്ല. അവനക്ക് മീനുണ്ടെങ്കിൽ മാത്രമേ അവൻ ചോറൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളീ പുറത്ത് നമ്മളീ ഇതിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ നോൺ വെജ് എന്താ ചിക്കന് അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. വേറെ ഒന്നും നമുക്ക് നോൺ വെജായിട്ട് കിട്ടില്ല. പിന്നെ അതിന് മാത്രം നല്ല ഹോട്ടലും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് അങ്ങനത്തെ സംഭവങ്ങളൊന്നും കൊണ്ടുപോയതുമില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട്. അപ്പോൾ ഇനി പോകുമ്പം അല്ലൂസിനെ ഉമ്മിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോകണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കട്ടെ, ഇൻഷാ അള്ളാ നമുക്കൊരു വേറൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യണം. നമ്മളെ ഹെൽത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ കുട്ടികളെ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് അല്ലേ. അപ്പോൾ പിന്നെ അവൻ്റെ അതും കൂടി നോക്കിയപ്പോൾ നമ്മൾ സൂറത്ത് വരെ പോയുള്ളൂ. അപ്പോൾ നമ്മൾ സൂറത്ത് വരെ പോയിട്ട് നമ്മൾ തിരിച്ച് പോരുക ചെയ്തത് കേട്ടോ. പിന്നെ നമുക്ക് നബിദിനവും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഈ ഒരു സമയത്ത് പോണത് അത്രയും ഇതല്ലാന്ന് തോന്നി. അതുകൊണ്ട് നമ്മൾ തിരിച്ച് പോരുക കേട്ടോ ചെയ്തേ. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഹെൽത്ത് ഇഷ്യൂസ് തന്നെയാണ് പ്രത്യേകിച്ചുണ്ടായിരുന്നത്.
അപ്പോൾ ഇൻഷാ അള്ളാ അല്ലൂസിനെ ഉമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് നമ്മളൊരു ടൂറും കൂടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് വേണം, അത് നിർബന്ധമാണ് നമുക്ക്. പിന്നെ നമ്മളെ ഇവിടുന്ന് ഇങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ റോഡൊക്കെ ഭയങ്കര മോശമാണ് കേട്ടോ. അപ്പോൾ റോഡൊക്കെ ഭയങ്കര, നമ്മൾ കേരളത്തിൽ തന്നെ ഒരുവിധം മോശമാണ്, കേരളത്തേക്കാളും മോശമാണ് നമ്മളെ കർണാടക കഴിഞ്ഞിട്ട് മഹാരാഷ്ട്രയും ഗുജറാത്തൊക്കെ ഹൈവേ പോലും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ.